Hello friends, welcome back to our family. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കണ്. അപ്പോൾ ഞങ്ങൾ ഇന്ന് പോണത് എങ്ങോട്ടാണെന്നറിയോ? ഇന്ന് നമ്മൾ നിലമ്പൂർ TK colony എന്ന് പറഞ്ഞ ഒരു സ്ഥലത്താണ് പോണത്. അതൊരു എന്താ പറയുക, നല്ല ഭംഗിയുള്ളൊരു പ്ലേസാണ്. നമ്മളിപ്പോൾ അവിടെ പോണത് കുട്ടികൾക്കൊക്കെ അവിടുത്തെ പുഴയിൽ പോകണം, നല്ല തണുപ്പുള്ള വെള്ളമാണ്, ആ വെള്ളത്തിൽ നല്ല ചൂടല്ലേ, അപ്പോൾ ആ വെള്ളത്തിൽ പോയിട്ട് കുറച്ച് നേരം കളിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കുട്ടികളെ വാശിക്ക് വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ ഞങ്ങൾ ഫാമിലി എല്ലാവരും കൂടിയാണ് കേട്ടോ പോണത്. അപ്പം ഈ സ്ഥലം വരുന്നത് നിലമ്പൂർ TK colony എന്ന് പറഞ്ഞ സ്ഥലത്താണ്. നല്ല അടിപൊളി പ്ലേസാണ്. എല്ലാവരും പറ്റണോലൊക്കെ വന്നോളൂ കേട്ടോ, സൂപ്പർ പ്ലേസാണ്. അപ്പോൾ ഇതാ ഞങ്ങളിങ്ങനെ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല അടിപൊളി റോഡ്. ഇവിടെ നല്ല അടിപൊളി ഒരു വെള്ളച്ചാട്ടം ഉണ്ട് കേട്ടോ ഈ TK കോളനിയിൽ. പക്ഷെ ഞങ്ങൾ ഇപ്പോൾ അങ്ങോട്ടല്ല പോണത്, ഞങ്ങൾ വെള്ളച്ചാട്ടത്തിന്റെ അടുത്തേക്കല്ല കേട്ടോ. അപ്പോൾ ഈ കുട്ടികളെയും കൊണ്ട് ഈ നേരത്തൊന്നും അങ്ങോട്ട് പോകാൻ പറ്റില്ല പറഞ്ഞു. ഞങ്ങൾ ഏകദേശം ഒരു വൈകുന്നേരം വെയിലൊക്കെ ആയതിനു ശേഷമാണ് പോണത്.
Say what you wanna say to me now. I wanna wake up with you in the morning. Show me there's nothing fake to me now. I wanna wake up with you in the morning. Say what you wanna say to me now. I wanna wake up with you in the morning. Show me there's nothing fake to me now. I wanna wake up with you in the morning. Turn this room, turn it to an ocean. Let me float around. Eyes closed, eyes closed, like we're dreaming even when we're not. But you and me got a whole lot of meaning, I don't know how.
ഇവിടെയാണ് നമ്മളെ ആരോഗ്യ ആ മറ്റേ ചേച്ചിക്ക് വരുന്ന ഇതല്ലേ ആരോഗ്യ കേന്ദ്രം, പോയി വാക്സിനൊക്കെ എടുക്കണേ.
ഇവിടേക്ക് ഞാൻ വന്നിക്കണേ.
തേൾപ്പാറ. ആ അതന്നെ, ഇവിടുന്നാണ്ട് കയറിയാലോ തേൾപ്പാറ. ഇവിടുന്ന് ആകെ 1 കിലോമീറ്റർ ഉള്ളൂ. അത് അപ്പുറത്ത് കൂടെ.
ഇങ്ങോട്ട് മില്ലുമന്റെ കമ്പനി കാണിച്ചോ?
മിൽമന്റെ കമ്പനി.
അല്ല, പാലെടുക്ക. ആന ആന.
ഇതും ഹോം സ്റ്റേ ആണല്ലേ? അജീബ് ഉറങ്ങല്ലേ? ഉറങ്ങാണ്.
നിങ്ങൾ ഇറങ്ങി, ഞാൻ അങ്ങനെ കൈ പറ്റിച്ചിരിക്കും.
ചെറങ്ങണില്ല. ആ അഞ്ച കുട്ടനെ പിടിച്ച ആളായി.
പറ്റിയ മകളെയും കിട്ടിയിരിക്കണം. ആ മഴ പെയ്യുന്നു അല്ലേ?
ആ വള്ളത്തിന്റെ
അട്ടുണ്ടാവും കേട്ടോ ചങ്ങായിമാരെ.
azibaby നല്ല കമ്പിണ്ട്, നോക്കിക്കോളി. അപ്പുറത്ത് എവിടെയാണ് പോയാ? ഇതിൽ കൂടെ തന്നെ പോരുന്നുണ്ട്. ഗൈസ്, ഫോറസ്റ്റിലൂടെയുള്ള യാത്ര. ഏത് നിമിഷം വേണമെങ്കിലും ഒരു ആന വരാം. ആയിക്കൂടെ ഇറങ്ങിക്കോ. മറ്റേ അങ്ങ് രസമായിട്ട് കിട്ടുന്നുണ്ട്.
ചെരുപ്പ് പൊട്ടിക്കണ്ട.
പിടിച്ചോ നിങ്ങളെ.
ചെരുപ്പ് പൊട്ടിയ വേറെ വാങ്ങി തരേണ്ടി വരും. ഞാൻ പൊട്ടിയ വേറെ കെട്ടിയാ പോരെ, സുഖല്ലേ?
ഏ.
ഒന്ന് ഇറങ്ങി പോയിക്കോളൂ. ഇവിടെ യൂട്യൂബറിന് വീഡിയോ എടുക്കണ്ട. യൂട്യൂബർ സാഹസികമായി മല ഇറങ്ങി വരികയാണ്. അതൊക്കെ സുഖം. നമ്മൾ ഇതിൽ കൂടെ കൂടെ ഹായ്.
അതിസാഹസികമായി ഞങ്ങള് പുഴ കടക്കാൻ വേണ്ടിട്ട് പോവാണ് കേട്ടോ ഗൈസ്.
അല്ല, ചേച്ചിമാര് പറഞ്ഞില്ലേ ഇവിടെ വരലുണ്ട് അന്ന് പറഞ്ഞില്ലേ? ദാ പോയെത്തി, ഇവിടെയാണ്.
ഇവിടെ ആയല്ലടാ, നമുക്ക് കുളിക്കാൻ പറ്റും.
അവിടെ ആയമേ തൽക്കാലം എനിക്കിത് മതിയില്ലേ?
നമുക്ക് ഞങ്ങൾ വീഡിയോ എടുക്കട്ടെ. പോയിക്കുണ്ട് കേട്ടോ, സൂക്ഷിച്ചോളൂ.
ആന്റിയെ ആന്റിയെ ആന്റിയെ.
അവിടെ
ഈ ഫോണൊന്നും ഞാൻ ഇറങ്ങട്ടെ.
പോവല്ലേ,
പോയല്ലോ.